കെട്ടിട നിർമ്മാണ മേഖലയിൽ മാത്രമല്ല, ചെളിയിലിറങ്ങി ഞാറു നടാനും തങ്ങൾക്ക് കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മൈമ്പിള്ളി പാടശേഖരത്തിലെത്തിയ അതിഥി തൊഴിലാളികൾ.
പുത്തൂർ കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന മൈമ്പിള്ളി പാടശേഖരത്തിലാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഞാറുനടീലിന് എത്തിയത്. പതിനഞ്ച് ഏക്കർ വരുന്ന പാടത്ത് പൊന്മണി ഇനം വിത്താണ് കൃഷി ചെയ്യുന്നത്. അൻപത്തിമൂന്ന് അതിഥി തൊഴിലാളികളാണ് മുട്ടൊപ്പം ചെളിയിലിറങ്ങി ഞാറു നടുന്നത്. യന്ത്രസഹായത്താൽ ഞാറ് നടാൻ ഏക്കർ ഒന്നിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഈടാക്കുമ്പോൾ ഈ തൊഴിലാളികൾ ഏക്കർ ഒന്നിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൂലിയായി വാങ്ങുന്നത്. മാത്രമല്ല, യന്ത്രസഹായത്താൽ മൂന്ന് ദിവസം എടുക്കുന്ന നടീൽ ഇവർ ഒരു ദിവസം കൊണ്ട് തീർക്കുമെന്നത് കർഷകർക്ക് ഏറെ സമയലാഭവും കിട്ടുന്നു. തൊഴിലാളികളെ ഉപയോഗിച്ചാൽ കൃത്യമായി ഞാറ് നടാനും കഴിയുന്നതായും കർഷകർ പറഞ്ഞു. നാട്ടിലെ തൊഴിലാളികളെ കിട്ടാത്തതും ഉള്ളവർ കൂലി കൂടുതൽ ചോദിക്കുന്നതുമാണ് അതിഥി തൊഴിലാളികളെ ആശ്രയിക്കാൻ കാരണമാകുന്നത്. രാവിലെ ആറു മണിക്ക് പാടത്തെത്തുന്ന സംഘം മണിക്കൂറുകൾക്കകം പണികൾ പൂർത്തിയാക്കി അടുത്ത സ്ഥലത്തേക്ക് തിരിക്കും. പരമ്പരാഗതമായ ഞാറുനടീൽ പാട്ടുകളില്ലെങ്കിലും കൃത്യമായ അളവിലും വൃത്തിയിലും ഞാറ് നടാൻ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കഴിയുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയാണ് സംഘത്തിലുള്ളത്. പാടശേഖര സമിതി പ്രസിഡന്റ് സുരേഷ്, സെക്രട്ടറി രാമൻകുട്ടി, മറ്റു അംഗങ്ങളും ഞാറുനടീലിന് നേതൃത്വം നൽകി.
സാധാരണ നമ്മൾ മെഷീൻ മെഷീൻ നാടാണ് പതിവ്. അപ്പോൾ ഇത്തവണ തൊഴിലാളികളെ കിട്ടിയത് കൊണ്ട് മെഷീൻ നാടാകുമ്പോൾ ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് രൂപ ഏക്കറിന് വരികയും പിന്നെ അതൊരു നടീൽ പോരാത്ത വിട്ടുപോയത് പാക്ക് തീർക്കൽ എന്ന് പറഞ്ഞിട്ട് അതിന് വീണ്ടും നമ്മളൊരു കൂലി വരാറുണ്ട്. അപ്പോൾ ഇവരതേസമയം അതിനേക്കാൾ കുറച്ച് ഇപ്പം ഇന്ന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പാടശേഖരം ഒറ്റ ദിവസം കൊണ്ട് നടീൽ കഴിയും. അമ്പത്തിമൂന്ന് പേരാണ് തൊഴിലാളികൾ.